ബഹുമാനപ്പെട്ട മന്ത്രി, ബഹുമാനപ്പെട്ട എം പി, ഏറ്റവും ആദരണീയനായ ബഹുമാനപ്പെട്ട കുര്യൻ സാർ അടക്കമുള്ള നേതാക്കന്മാരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ത്യാഗോജ്വലമായ സമർപ്പണത്തോടെ രാജ്യത്തെ സേവിച്ച സ്നേഹിച്ച ഒരു ജവാനെ യാത്രയയക്കുവാനാണ് നമ്മളിവിടെ വന്നു ചേർന്നിരിക്കുന്നത്. മറ്റുള്ളവരിൽ നിന്ന് ഏറെ വ്യത്യസ്തനായി ഈ ജവാനൊരു പ്രത്യേകതയുണ്ട്. മരണശേഷവും അമ്പത്തിയാറ് വർഷം രാജ്യത്തിന്റെ അതിരുകാത്ത അതിരുകാക്കുവാൻ ഭാഗ്യം ലഭിച്ച ഒരു സൈനികനാണ് നമ്മളിപ്പോൾ അന്ത്യ അന്ത്യ യാത്രയയപ്പ് നൽകുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹം ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഏറെ പ്രചോദനം നൽകുന്നതാണ് അദ്ദേഹത്തിന്റെ മരണവും ഇപ്പോഴത്തെ ഈ ഖബറടക്കവും. തീർച്ചയായും സുവിശേഷത്തില് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, സ്നേഹിതന് വേണ്ടി തന്റെ ജീവനെ ബലിയായി കൊടുക്കുന്നതിനേക്കാൾ മറ്റൊന്നുമില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷം ഓർപ്പിക്കുന്നുവെങ്കിൽ, ഇത് സ്നേഹത്തിന് വേണ്ടിയല്ല, ഈ രാജ്യത്തിലെ ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ മുൻ തലമുറയ്ക്ക് വേണ്ടിയും നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയും തന്റെ ജീവനെ ബലിയായി നൽകിയ ഒരു ധീര രക്തസാക്ഷിയെ നമ്മൾ യാത്രയാക്കുമ്പോൾ അദ്ദേഹം വിശ്വസിച്ച സുജീവമാവപ്പെട്ട സത്യവിശ്വാസത്തിൽ തന്റെ പിതാക്കന്മാരോടൊപ്പം തന്റെ അവസാനത്തെ ഉറക്കമുറങ്ങുവാൻ തക്കവണ്ണം താൻ ജനിച്ചു വളർന്ന മണ്ണിൽ തന്നെ ലയിച്ചു ചേരുവാൻ ദൈവനിയോഗപ്രകാരം ഇവിടെ എത്തുമ്പോൾ തീർച്ചയായും ഏറെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പേരിലുള്ള എല്ലാ പ്രാർത്ഥനയും അനുശോചനവും അറിയിക്കുകയാണ്. മശിഹ തമ്പുരാൻ തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്വർഗീയമായ സൗഭാഗ്യത്തിന് ഈ ദാസന്റെ ആത്മാവ് യോഗ്യനായി തീരട്ടെ എന്ന് നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം പ്രാപിപ്പാനായി തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന നിയോഗങ്ങളെ പൂർത്തിയാക്കി ഇപ്പോൾ പിതാക്കന്മാരോടൊപ്പം മണ്ണിലേക്ക് ലയിക്കുന്ന പ്രിയപ്പെട്ട തോമസ് ചെറിയാന് മലങ്കര സഭയുടെ പേരിലുള്ള പ്രാർത്ഥനാപൂർവമായ എല്ലാ മംഗളങ്ങളും നേരുന്നു. ഇമ്പങ്ങളുടെ പറുദീസായിൽ ദൈവം അങ്ങയെ ആശ്വസിപ്പിക്കട്ടെ. ഇപ്പോൾ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി, പരിശുദ്ധ ബാബാ തിരുമേനിക്ക് വേണ്ടി ദിയസ്കോറോസ് തിരുമേനി അന്ത്യോപചാരം അർപ്പിച്ചു. ബഹുമാനപ്പെട്ട അമേലച്ചൻ വന്നു. ബഹുമാനപ്പെട്ട അമേലച്ചന്റെയും പ്രിയപ്പെട്ട റോണി വർഗീസിന്റെയും വ്യക്തിപരമായ പേരിലും സഭയുടെ എല്ലാ സമിതികളുടെ പേരിലും വന്നിട്ടുള്ള മുഴുവൻ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ബഹുമാനപ്പെട്ട ഡി കെ ജോൺ സാർ ഉൾപ്പെടെയുള്ള എല്ലാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഒരുമിച്ച് ചേർന്ന് ഇപ്പോൾ സഭയുടെ ആദരവ് ബഹുമാനപ്പെട്ട തോമസ് ചെറിയാന് സമർപ്പിക്കുന്നു.